വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെന്മാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെ അനുമോദിച്ചു.
S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച യൂണിറ്റ് അംഗങ്ങളുടെ മക്കളെയാണ് അനുമോദിച്ചത്. അനുമോദന പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇറക്കിയ മുതൽ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിരാവിലെ എഴുന്നേറ്റ് അവനവന്റെ സ്ഥാപനം തുറന്ന് അടിച്ചു വൃത്തിയാക്കി, അതുപോലെ തന്നെ അടുക്കും ചിട്ടയോടും കൂടി ആ, മറ്റേ ആവശ്യക്കാരെ കാത്തിരിക്കുന്ന ഒരു വലിയ കാത്തിരിപ്പുകാരാണ് നിങ്ങളെല്ലാവരും. ഒരുപക്ഷെ നാം പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ആവശ്യക്കാർ നമ്മുടെ പക്കലേക്ക് ഓരോ ദിവസവും വരണം എന്ന് പോലുമില്ല. പഠിക്കുന്ന മക്കളെക്കുറിച്ച് തിരിച്ച് വീട്ടിലെത്തുന്നതിനിടയിൽ പലതവണ ആലോചിക്കുന്നവരാണ് കച്ചവടക്കാരായ രക്ഷിതാക്കൾ. പക്ഷേ മക്കൾക്ക് ചിലപ്പോൾ അതറിയണം എന്നില്ല. അച്ഛൻ എന്നും കച്ചവടമാണ്, അച്ഛൻ എന്നും പെട്ടിയിൽ പണം നിറയണമെന്നാണ്, അച്ഛന് മക്കളെ വേണ്ട അല്ലേ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് നമ്മുടെ മക്കളുണ്ട്, ഇല്ലേ? അവരുടെ വിചാരം അല്ലെങ്കിൽ അവർ ധരിക്കുന്നത് അച്ഛൻ എപ്പോഴും ബിസിനസ് രംഗത്ത് മാത്രം ശ്രദ്ധിക്കുന്നു, ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നലാണ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, മനസ്സിൽ വേവലാതിയും ആവലാതിയും വേകുലതകളും കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെയൊക്കെ രക്ഷിതാക്കൾ എന്ന് എപ്പോഴും നിങ്ങൾ മനസ്സിൽ കരുതണം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എൻ ഹരിപ്രസാദ് അധ്യക്ഷനായി. സമിതി unit secretary Elias Thomas, K V Kannan, Haridasan, Sivaprasad എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.